ഈ മാസം അഞ്ചിനാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ കുട്ടിക്ക് സ്കൂളിൽ വെച്ച് കടുത്ത പനി ബാധിക്കുന്നത്. ഉടൻ തന്നെ സമീപത്തെ ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിൽ ചികിത്സ തേടി. ചികിത്സയുടെ ഭാഗമായി ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഈ ഭാഗം നീരുവെച്ച് പഴുക്കുകയായിരുന്നു. പ്രശ്നം ചൂണ്ടിക്കാട്ടി പത്താം തീയതി വീണ്ടും നെടുങ്കണ്ടം പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി ചെന്നു. ഇഞ്ചക്ഷൻ എടുത്ത നഴ്സിനോട് കാര്യം തിരക്കിയപ്പോൾ ഒരുപാട് രോഗികൾ വരുന്ന ആശുപത്രിയാണെന്നും ഇതിൽ കൂടുതലായി ഒന്നും ചെയ്യാനാകില്ലെന്നുമാണ് മറുപടി ലഭിച്ചതെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
ഇഞ്ചക്ഷൻ എടുത്തിട്ട് സിസ്റ്റർ ഒന്ന് തിരുമ്മി വിട്ടില്ല. മരുന്നെല്ലാം കൂടെ കെട്ടി നിന്ന് സ്പ്രെഡായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതികഠിനമായ വേദന. രണ്ട് ദിവസം കഴിഞ്ഞ് അഞ്ചാം തീയതി പോന്നു. പത്താം തീയതി വീണ്ടും ഡോക്ടറെ കാണാനായിട്ട് അവിടെ ചെല്ലുന്നു. ഡോക്ടറെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു, ഇന്ന പോലെ കല്ലിച്ച് കിടക്കുകയാണ്, പിന്നെ മരുന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആകെ വേദനയാണെന്ന് പറഞ്ഞിട്ട് കൂടി അവിടെ ഒന്നും നോക്കിയില്ല. നോക്കാതെ വേറെന്തോ ഒന്ന് രണ്ട് മരുന്ന് കുറിച്ച് തന്നു. അതിനുശേഷം പോരുകയും ചെയ്തു. പിറ്റേന്ന് ഭയങ്കരമായ വേദനയും പഴുത്തിട്ടുണ്ടെന്ന് തോന്നി. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ, കട്ടപ്പന ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റായി. സർജൻ ഓപ്പറേറ്റ് ചെയ്ത് പഴുപ്പെല്ലാം നീക്കം ചെയ്തിട്ട് ഇപ്പം ഒരാഴ്ച മൂന്ന് ദിവസമായിട്ട് ഇവിടെ അഡ്മിറ്റാണ്.
തുടർന്ന് കുട്ടിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പന്ത്രണ്ടിന് ശസ്ത്രക്രിയ ചെയ്ത് പഴുപ്പ് നീക്കം ചെയ്യുകയുമായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഡി എം ഒയ്ക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.